ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. സിന്ധു ആണ്. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കിയിട്ട് എടുക്കാനായിട്ട് പോണത് പാനിപ്പൂരിയാണ് കേട്ടോ. അപ്പോൾ പാനിപ്പൂരിയൊക്കെ നമുക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും, അത് നമ്മൾ വാങ്ങിക്കാറുണ്ട് അല്ലേ. അപ്പോൾ ആ ഒരു പാനിപ്പൂരി അത് എത്രത്തോണ്ട് വൃത്തിയിലാണ് അവർ ചെയ്ത് തരുന്നതെന്ന് നമുക്കറിയില്ല. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല വൃത്തിയിൽ തന്നെ തയ്യാറാക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലൊക്കെ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്കൊക്കെ കൊടുത്താലും ഒരു കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് ഈ ഒരു പാനിപ്പൂരി എങ്ങനെയാണ് തയ്യാറാക്കിയിട്ട് എടുക്കാമെന്ന് നോക്കാം. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ ഒരു മസാല തയ്യാറാക്കിയിട്ട് എടുക്കാം കേട്ടോ. മീഡിയം സൈസിലുള്ള മൂന്ന് ഉരുളക്കിഴങ്ങ് ഉപ്പൊക്കെ ഇട്ടിട്ട് വേവിച്ചിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ മീഡിയം സൈസിലുള്ള രണ്ട് സവാള ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തിട്ടുള്ളതാണ് ഇട്ട് കൊടുക്കുന്നത്. കൂടെ തന്നെ മുക്കാൽ ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് പകരമായിട്ട് സാധാ മുളക് പൊടിയാണെന്നുണ്ടെങ്കിൽ അര ടീസ്പൂൺ മതിയാകും. ഇനി ഒരു കാൽ ടീസ്പൂൺ ചാറ്റ് മസാലയും അര ടീസ്പൂൺ ജീരകപ്പൊടി കൂടെ ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ കൂടെ നമുക്ക് പാകത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഉരുളക്കിഴങ്ങ് വേവിക്കുമ്പോൾ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ കുറച്ച് മാത്രമേ ഉപ്പ് ചേർത്ത് കൊടുക്കണുള്ളൂ. ഇനി ഇതിലേക്ക് നമുക്ക് മല്ലിയില ചെറുതാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. മല്ലിയിലൊക്കെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്കിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. പിന്നെ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ കടല വേവിച്ചതോ അതല്ലെങ്കിൽ പച്ചപ്പട്ടാണി വേവിച്ചതൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ അതൊന്നും ചേർത്ത് കൊടുക്കണില്ല. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ ഈ ഒരു പാനിപ്പൂരിയുടെ മസാല അവിടെ റെഡി ആയി കഴിഞ്ഞു. ഇനി നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി അടുത്തതായിട്ട് നമുക്ക് പാനി തയ്യാറാക്കിയിട്ട് എടുക്കാം. മിക്സിയിലെ വലിയൊരു ജാറെടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു കപ്പ് പുതിനയിലയും അര കപ്പ് മല്ലിയില കൂടെ ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ഒരു വലിയൊരു കഷ്ണം ഇഞ്ചി ഇതുപോലെ കട്ട് ചെയ്തിട്ടുള്ളത് കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമ്മുടെ എരിവിനനുസരിച്ചിട്ടുള്ള പച്ചമുളകാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിവിടെ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഇതത്ര എരിവില്ലാത്ത കാരണമാണ് കേട്ടോ രണ്ടെണ്ണം എടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല എരിവുള്ള മുളകൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരെണ്ണം മതി. പിന്നെ കുട്ടികൾക്കൊക്കെ കൊടുക്കാനുള്ളതാണെന്നുണ്ടെങ്കിൽ പകുതി പച്ചമുളക് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. ഇനി ഇതൊന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തതിന് ശേഷം ഇതൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഇത് ഞാനൊരു അരിപ്പയിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് അതേ മിക്സി ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി ഇതൊരു സ്പൂണ് വെച്ചിട്ട് ഇതുപോലൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് അതിലത്തെ ആ ഒരു ജ്യൂസൊക്കെ ഒന്ന് എടുത്തതിന് ശേഷം പിന്നെ നമുക്കിതിലേക്ക് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് ലൂസാക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് കൂടെ കൊടുക്കാം. കൂടെ തന്നെ നമുക്കിതിലേക്ക് കുറച്ച് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. ഞാനിവിടെ ഒരു കാൽ ടീസ്പൂൺ ജീരകത്തിൻ്റെ പൊടിയും കാൽ ടീസ്പൂൺ ചാറ്റ് മസാല കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് നമുക്ക് കുറച്ച് ലെമൺ ജ്യൂസ് കൂടെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു പുളിയും എരിവൊക്കെ ആയിട്ടുള്ള നല്ലൊരു പാനി തന്നെയാണ് നമുക്ക് കിട്ടുക. കൂടെ തന്നെ പാകത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്തിട്ട് ഇതൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇത് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. ഉപ്പോ പുളിയൊക്കെ കുറവുണ്ടെങ്കിലൊക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ലെമൺ ജ്യൂസൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് കറക്റ്റ് ആയിട്ടുണ്ട്, പുളിയൊക്കെ പാകത്തിനുണ്ട്. അപ്പോൾ ഉപ്പ് കുറച്ച് കുറവുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുകയാണ്.
ഇപ്പോൾ നമ്മുടെ പാനി ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം കേട്ടോ. അതൊന്ന് മാറ്റി വെച്ചതിന് ശേഷം പിന്നെ നമുക്ക് ഈ ഒരു പാനിപ്പൂരിയിലേക്കുള്ളൊരു ചട്നി കൂടെ ഒന്ന് തയ്യാറാക്കിയിട്ട് എടുക്കാം. മധുര ചട്നി തയ്യാറാക്കിയിട്ട് എടുക്കാനായിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അര കപ്പ് ശർക്കര പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. സാധാ ശർക്കരയാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് ഉരുക്കിയിട്ട് അരിച്ചതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ഒരു ചെറുനാരങ്ങ വലുപ്പത്തിലുള്ള പുളി എടുത്തിട്ട് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പിഴിഞ്ഞിട്ടുള്ള ആ ഒരു വെള്ളം കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ കൂടെ ഒരു ആറ് ഈത്തപ്പഴം ചെറുതാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തിട്ടുള്ളത് കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിലത്തെ ആ ഒരു കുരുവൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടി കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം ഇതൊന്ന് വേവിച്ചിട്ടെടുക്കാം. ഈ ഒരു ഈത്തപ്പഴമൊക്കെ നന്നായിട്ടൊന്ന് വെന്തിട്ട് വരും വേണം. അതുപോലെ തന്നെ പുളികളൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് വറ്റിയിട്ടൊക്കെ വരുന്നത് വരയ്ക്കൊന്ന് വേവിച്ചിട്ടെടുക്കാം. ഇപ്പോൾ ഈത്തപ്പഴമൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. പുളികളൊക്കെ നല്ലോണം തന്നെ ഇങ്ങനെ വറ്റിയിട്ട് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്ര മതി കേട്ടോ. ഇനി നമുക്കിത് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് പൂരി ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇതുപോലെ റെഡിമെയ്ഡായിട്ട് കിട്ടണ പൂരിയാണ് കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. ഇതിവിടെ അടുത്തുള്ള സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളതാണ്. ഒരു പാക്കറ്റിന് ഇരുപത്തഞ്ച് രൂപയുള്ളൂ. കുറേ എണ്ണം ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ ഇത് ഫ്രൈ ചെയ്തിട്ട് എടുക്കാനായിട്ടുള്ള ഓയിൽ ചൂടായി കിടക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ചിട്ട് കൊടുത്തിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം കേട്ടോ. കുറച്ച് ഇട്ട് കൊടുത്തിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. അത് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മളിത് മറിച്ചിട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് തന്നെത്താൻ തന്നെ അങ്ങനെ വീർത്തിട്ട് ഇങ്ങനെ മറിഞ്ഞ് കിടന്നോളും. പിന്നെ എല്ലാ ഭാഗവും ഒരേ കളറിൽ കിട്ടാൻ വേണ്ടിയിട്ട് ഇത് ഇതുപോലൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ അങ്ങനെ കോരിയെടുക്കുകയും ചെയ്യണം. അതല്ലെങ്കിൽ ഇതിൻ്റെ കളറൊക്കെ ഇങ്ങനെ മാറിപ്പോയിട്ടൊക്കെ ഇങ്ങനെ ഡാർക്കായിട്ടൊക്കെ പോകും കേട്ടോ. അങ്ങനെ ആവരുത്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന ആ ഒരു പാനിപ്പൂരിയുടെ കളറിൽ വേണം ഇത് ഫ്രൈ ചെയ്തിട്ട് എടുക്കാൻ. ഇതിപ്പോൾ ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കോരിയെടുത്തിട്ട് ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. ഇതുപോലെ പാക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടുന്ന കാരണം നമുക്ക് ഈസി ആയിട്ട് പാനിപ്പൂരി വീട്ടിൽ തയ്യാറാക്കിയിട്ട് എടുക്കാനൊക്കെ ആയിട്ട് പറ്റും. അതല്ല വീട്ടിൽ തന്നെ ഈ ഒരു പൂരി തയ്യാറാക്കിയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് സമയമൊക്കെ എടുക്കും. മൈദയും റവൊക്കെ ഇങ്ങനെ കുഴച്ചിട്ടൊക്കെയാണ് ഈ ഒരു പൂരി തയ്യാറാക്കിയിട്ട് എടുക്കുക. അതത്ര പെർഫെക്റ്റ് ആയിട്ട് എനിക്ക് കിട്ടാറില്ല കേട്ടോ. അപ്പോൾ അത് കാരണമാണ് ഞാനിതുപോലെ പാക്കറ്റിലുള്ളത് വാങ്ങിച്ചിട്ടുള്ളത്. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു മധുര ചട്നി ഉണ്ടല്ലോ, അത് മിക്സിയുടെ ചെറിയൊരു ജാറിലേക്ക് നല്ലോണം ചൂടൊക്കെ ആറിയതിന് ശേഷം ഒന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടിത് നന്നായിട്ടൊന്ന് അരച്ചിട്ട് കൂടെ എടുക്കാം കേട്ടോ. ഇപ്പോൾ അതേ നന്നായിട്ട് തന്നെ ഈ ഒരു ചട്നി ഞാനിവിടെ അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചട്നിയാണ് കേട്ടോ. നല്ല എരിവും പുളിയും മധുരമൊക്കെ ആയിട്ടുള്ള നല്ലൊരു ചട്നിയാണ്. ഇനി നമുക്ക് ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി റെഡിയാക്കി വെച്ചിട്ടുള്ള ഈ ഒരു പാനിയിലേക്ക് നമുക്ക് കുറച്ച് ഐസ് ക്യൂബ് കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അത് ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു പാനിപ്പൂരി കഴിക്കുന്ന സമയത്ത് ചെറിയൊരു തണുപ്പോട് കൂടിയിട്ട് കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഇതുപോലൊക്കെ ഒന്ന് ചെയ്യുക. അതല്ലെങ്കിൽ ഈ ഒരു പാനി കുറച്ച് നേരം ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ടൊന്ന് തണുപ്പിച്ചിട്ട് എടുത്താലും മതി. ഇനി ഇതിലേക്ക് നമുക്ക് അവസാനമായിട്ട് കുറച്ച് ബൂന്തി കൂടെ ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ശരിക്കും നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന അതേപോലുള്ള പാനിപ്പൂരിയാണ് ഉണ്ടാവുക. പക്ഷേ ടേസ്റ്റിൽ നല്ല വ്യത്യാസമുണ്ട്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കണക്കായി നല്ല ടേസ്റ്റാണ് വീട്ടിൽ തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ.
ഇപ്പോൾ നമ്മുടെ പാനിപ്പൂരി ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഓരോ പൂരിയും എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഉടച്ച് കൊടുത്തതിന് ശേഷം ഇതിനുള്ളിലോട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ഉരുളക്കിഴങ്ങിൻ്റെ ആ ഒരു മസാല ആദ്യം ഒന്ന് വെച്ച് കൊടുക്കാം. എന്നിട്ട് കുറച്ച് മധുര ചട്നി കൂടെ വെച്ചതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു പാനിയിലോട്ട് ഒന്ന് മുക്കിയിട്ടൊന്ന് എടുത്ത് കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ ഒരു പാനിയിൽ. കുറച്ച് തണുപ്പൊക്കെ ഉള്ള കാരണം പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. നല്ല എരിവും പുളിയും മധുരമൊക്കെ ഉള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പാനിപ്പൂരിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കരുത്. ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട് എന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പിന്നെ അടുത്ത നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.